ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടതു കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. ക്ഷേത്രത്തിന് സമീപമുള്ള വലിയ കുളത്തിൽ നിന്ന് തന്നെയാണ് ഇന്ന് ക്ഷേത്രത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹം ലഭിച്ചത്. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ളവയാണ്. പഴയ നാട്ടുരാജ്യമായിരുന്ന ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരി പൂരാടം തിരുനാൾ ദേവനാരായണൻ കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപതിൽ അമ്പലപ്പുഴയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്ന് ചരിത്രരേഖകൾ പറയുന്നു. ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള ഒരു ഐതിഹ്യം, വില്വമംഗലത്ത് സ്വാമിയാരും ചെമ്പകശ്ശേരി രാജാവും പുഴയിലൂടെ വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയം കർണാനന്ദകരമായ ഓടക്കുഴൽ ഗാനം കേട്ട് രാജാവ് ചുറ്റും നോക്കി. എന്നാൽ ആ പ്രദേശത്തെങ്ങും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽ ഗാനമാണ് കേട്ടതെന്നും ഇവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും സ്വാമിയാർ രാജാവിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ ക്ഷേത്രം ഇവിടെ പണി ചെയ്യപ്പെട്ടതെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ഉത്സവനാളിലെ പ്രസിദ്ധമായ നാടകശാല സദ്യ മധുരമൂറുന്ന ഐതിഹ്യത്തിന്റെ നവ്യാവിഷ്കാരമാണ്. നാടിന്റെ നാനാദിക്കുകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് ഭക്തർ നാടകശാല സദ്യയിൽ പങ്കെടുക്കുവാനും ചടങ്ങ് ദർശിക്കുവാനുമായി ശ്രീകൃഷ്ണ സന്നിധിയിലെത്തുന്നു. നാടകശാല സദ്യയ്ക്ക് പിന്നിലുള്ള ഐതിഹ്യം ഇങ്ങനെ: ഭക്തോത്തമനായ വില്വമംഗലത്ത് സ്വാമിയാർ ഒരിക്കൽ ക്ഷേത്ര ദർശനത്തിനായി നാലമ്പലത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഭഗവാനെ കണ്ടില്ല. പരിഭ്രാന്തനായ സ്വാമിയാർ ഭഗവാനെ തേടി നാലുപാടും പാഞ്ഞു. ഈ സമയം നാടകശാലയിൽ ക്ഷേത്ര ജീവനക്കാർക്കായുള്ള സദ്യ നടക്കുകയായിരുന്നു. ഭഗവാനെ തിരക്കിയെത്തിയ സ്വാമിയാർ ബാലന്റെ വേഷത്തിൽ സദ്യയ്ക്ക് നെയ് വിളമ്പുന്ന സാക്ഷാൽ അമ്പലപ്പുഴ കണ്ണനെയാണ് കണ്ടത്. കണ്ണാ എന്ന് വിളിച്ച് സ്വാമിയാർ ഓടിയടുത്തെങ്കിലും ഭഗവാൻ ഓടി മറഞ്ഞു. കഥയറിഞ്ഞവരെല്ലാം സദ്യ ഉപേക്ഷിച്ച് സ്വാമിയാർക്കൊപ്പം കണ്ണനെ തേടി പിന്നാലെ പാഞ്ഞു. ഇതിന്റെ സ്മരണ നിലനിർത്തുന്നതാണ് നാടകശാല സദ്യ. നാടകശാല സദ്യ നടക്കുമ്പോൾ ഭഗവാൻ മണിക്കിണറിന് മുകളിൽ വന്നിരുന്ന് സദ്യ കാണുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഒൻപതാം ഉത്സവനാളിലെ മറ്റൊരു പ്രധാന ചടങ്ങാണ് വൈകുന്നേരത്തെ അമ്പനാട്ട് പണിക്കരുടെ വരവ്. ക്ഷേത്ര നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയ പ്രമാണിയാണ് അമ്പനാട്ട് ഉണ്ണിരവി. അദ്ദേഹത്തിന് ചെമ്പകശ്ശേരി രാജാവ് കൽപ്പിച്ചു കൊടുത്തതാണ് അമ്പനാട്ട് പണിക്കർ സ്ഥാനം. അമ്പലപ്പുഴ രാജാവ് നൽകിയ തോട്ടിക്കടുക്കനും വാളുമായി ഇന്നും പിന്മുറക്കാർ ഒമ്പതാം ഉത്സവനാളിൽ പരിവാരസമേതം ക്ഷേത്രദർശനത്തിനെത്തുന്നു. അമ്പലപ്പുഴയെന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് പ്രശസ്തമായ ഭഗവാന്റെ നിവേദ്യമായ അമ്പലപ്പുഴ പാൽപ്പായസമാണ്. ആ പാൽപ്പായസം പോലെ മധുരം നിറഞ്ഞതാണ് ഭഗവാന് ഭക്തരോടുള്ള സ്നേഹവും വാത്സല്യവും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓം നമോ നാരായണായ.